ജയിലിൽ കഴിഞ്ഞത് മികച്ച അനുഭവമാണെന്നും എന്നാൽ ഇനി ജയിലിൽ പോകാൻ താല്പര്യമില്ല എന്നും വ്ളോഗർ ആറാട്ടണ്ണൻ എന്ന santhosh varkey. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിനു ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജയിലിൽ സ്വാതന്ത്ര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നും ബാക്കിയെല്ലാം ഓക്കെയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നല്ലൊരു അനുഭവമാണ്, ഇനി താല്പര്യമില്ല. അവിടെ എല്ലാം കുഴപ്പമുണ്ട് എന്നല്ല, ഫ്രീഡം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സൗകര്യവുമുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. കേസിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ലെന്നും ജയിൽവാസം എല്ലാവരും ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് എന്നും അദ്ദേഹം പറയുന്നു. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ഒരു കുഴപ്പവുമില്ല, ഫ്രീഡം ഇല്ല, ബാക്കി എല്ലാം ഉണ്ട്. പോലീസുകാർ എല്ലാവരും നല്ലവരാണ്. നാളെ മുതൽ പുതിയ ആറാട്ടണ്ണനെ കാണാമെന്നുമാണ് santhosh varkey പറയുന്നത്. ജാമ്യത്തിൽ ഒരുപാട് ഉപാധികൾ പറഞ്ഞിട്ടുണ്ടെന്നും santhosh varkey പറഞ്ഞു. santhosh varkey ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമായിരുന്നു പ്രതികരിച്ചത്. ഇന്നലെയാണ് സന്തോഷിന് ജാമ്യം ലഭിച്ചത്. ഹൈക്കോടതിയുടെ അവധിക്കാല സിംഗിൾ ബെഞ്ചാണ് santhosh varkeyക്ക് ജാമ്യം അനുവദിച്ചത്. santhosh varkeyക്കെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെങ്കിലും ഇയാളെ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. സമാന കുറ്റകൃത്യം ആവർത്തിക്കരുതെന്ന കർശന മുന്നറിയിപ്പോടെയാണ് santhosh varkeyക്ക് ജാമ്യം അനുവദിച്ചത്. സോഷ്യൽ മീഡിയയിൽ നടിയെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയതിനാണ് santhosh varkeyയെ അറസ്റ്റ് ചെയ്തത്. നടിമാരായ ഉഷ ഹസീന, കുക്കു പരമേശ്വരൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി തുടങ്ങിയവരാണ് santhosh varkeyക്കെതിരെ പരാതി നൽകിയത്. നിരന്തരം സ്ത്രീകൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തുന്ന santhosh varkeyക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് ഉഷ ഹസീന ആലപ്പുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നു. പിന്നീട് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി നടിമാർ santhosh varkeyക്കെതിരെ പോലീസിൽ പരാതി നൽകി. മോഹൻലാൽ ചിത്രം ആറാട്ട് എന്ന സിനിമയ്ക്ക് റിവ്യൂ പറഞ്ഞാണ് santhosh varkey ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖങ്ങളിൽ നടിമാരെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് പതിവായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനമുയർന്നിരുന്നു. സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെല്ലാം മോശം സ്വഭാവക്കാരാണെന്ന santhosh varkeyയുടെ പരാമർശമാണ് കേസിലേക്ക് നയിച്ചത്. നേരത്തെ മോഹൻലാൽ അടക്കമുള്ള താരങ്ങളെക്കുറിച്ച് മോശം പരാമർശം നടത്തിയതിൽ സന്തോഷിനെ കൊണ്ട് നടൻ ബാല മാപ്പ് പറയിച്ചിരുന്നു. തന്റെ വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് santhosh varkeyയെ കൊണ്ട് ബാല മാപ്പ് പറയിച്ചത്. താൻ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിച്ച സന്തോഷ് അന്ന് മോഹൻലാലിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും മാപ്പ് പറഞ്ഞിരുന്നു. അതേസമയം വിഷുവിന് റിലീസ് ചെയ്ത മമ്മൂട്ടി നായകനായ ബസൂക്കയിൽ santhosh varkey അഭിനയിച്ചിരുന്നു.